കെട്ടിട നിർമ്മാണം പൂർത്തിയായിട്ട് ഒരു വർഷം പിന്നിട്ടു. എന്നിട്ടും സഖി വൺ സ്റ്റോപ്പ് സെന്ററിനായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം അനന്തമായി നീളുന്നു. കൂത്തുപറമ്പ് സബ് ട്രഷറിക്ക് സമീപമാണ് സഖി വൺ സ്റ്റോപ്പ് സെന്ററിനായി പുതിയ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. രണ്ട് നിലകളോട് കൂടിയതാണ് കെട്ടിടം.
45 ലക്ഷം രൂപ ചെലവിട്ടാണ് സഖി വൺ സ്റ്റോപ്പ് സെന്ററിനായി ഈ കാണുന്ന ഇരുനില കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. എന്നാൽ കെട്ടിടം നിർമ്മിച്ച് ഒരു വർഷം പിന്നിട്ടിട്ടും പ്രവർത്തന സജ്ജമാകാതെ പൂട്ടിക്കിടക്കുകയാണ് ഈ കെട്ടിടം ഇന്നും. കൂത്തുപറമ്പ് സബ് ട്രഷറിക്ക് സമീപം റവന്യൂ വകുപ്പിൽ നിന്നും വനിതാ ശിശു വികസന വകുപ്പിന് വിട്ടുകിട്ടിയ 8.5 സെന്റ് സ്ഥലത്താണ് സെന്ററിനായി കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. സഖി വൺ സ്റ്റോപ്പ് സെന്ററിന് സ്വന്തമായി ഒരു കെട്ടിടമെന്നത് കാലതാമസമില്ലാതെ യാഥാർത്ഥ്യമായെങ്കിലും കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തന സജ്ജമാകാത്തത് നിരാശാജനകമാണ്. കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തികളൊക്കെ നിലവിൽ പൂർത്തിയായി കഴിഞ്ഞു. അതിക്രമങ്ങൾക്ക് ഇരയായി ഇവിടെ എത്തുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും 5 ദിവസം വരെ താമസിക്കാനുള്ള സൗകര്യം, അഡ്മിനിസ്ട്രേറ്ററുടെ ഓഫീസ്, താമസ സൗകര്യം, office room, video conferencing room, counselling room, അടുക്കള, ശുചിമുറി തുടങ്ങിയ സൗകര്യങ്ങളോട് കൂടിയതാണ് കെട്ടിടം. 2015 ഏപ്രിൽ 1-ന് കേന്ദ്ര വനിതാ ശിശു വികസന മന്ത്രാലയം ആരംഭിച്ച പദ്ധതിയാണ് സഖി വൺ സ്റ്റോപ്പ് സെന്റർ. 2018 ഫെബ്രുവരി 3-നാണ് കണ്ണൂർ ജില്ലയിലെ സഖി വൺ സ്റ്റോപ്പ് സെന്റർ കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രി കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചത്. ഇവിടെ പരിമിതികൾ ഉള്ള സാഹചര്യത്തിലാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ഓരോ വർഷവും 350 മുതൽ 400 വരെ കേസുകളാണ് കൂത്തുപറമ്പ് സഖി വൺ സ്റ്റോപ്പ് സെന്ററിൽ എത്തുന്നത്. ഇതിൽ കൂടുതലും ഗാർഹിക അതിക്രമങ്ങളും പോക്സോ കേസുകളുമാണ്. അതിക്രമങ്ങൾക്ക് ഇരയാവുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും ആവശ്യമായ സേവനങ്ങൾ ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്ന കേന്ദ്രമാണ് സഖി വൺ സ്റ്റോപ്പ് സെന്റർ. ഇരയാവുന്നവർക്ക് നേരിട്ടോ സാമൂഹ്യ പ്രവർത്തകർ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ എന്നിവർ മുഖേനയോ സെന്ററിലെത്താം. വൈദ്യസഹായം, നിയമസഹായം, പോലീസ് സുരക്ഷ, അടിയന്തര സഹായം, താൽക്കാലിക താമസ സൗകര്യം തുടങ്ങിയ സേവനങ്ങളാണ് ഇവിടെ നിന്ന് നൽകുന്നത്. ജില്ലാ കളക്ടർ ചെയർമാനായുള്ള മാനേജ്മെൻറ്റ് കമ്മിറ്റിയാണ് മേൽനോട്ടം നിർവഹിക്കുന്നത്. ജില്ലാ വുമൺ പ്രൊട്ടക്ഷൻ ഓഫീസർക്കാണ് ദൈനംദിന മേൽനോട്ട ചുമതല. എത്രയും പെട്ടെന്ന് തന്നെ കെട്ടിടം ഉദ്ഘാടനത്തിന് സജ്ജമാക്കുക എന്നതാണ് ഏവരുടെയും ആവശ്യം. Gramika ന്യൂസ്, കൂത്തുപറമ്പ്.